ശ്യാമേ, കാസർഗോഡ് കാഞ്ഞങ്ങാട് പടന്നക്കാട് ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരി കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചൊരു കേസുണ്ട്. ഒരു പി എ സലീം എന്ന് പറയുന്നവനാണത് ചെയ്തത്. ആ കേസിൻ്റെ വിചാരണ ആരംഭിക്കുകയാണ്. എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
ഈ കേസ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള റേപ്പ് കേസിലെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കേരളത്തിലായതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം ഒരു ചർച്ച ഈ കേസിൽ നടക്കാതെ പോയത്. കേരളത്തിലായതുകൊണ്ട്. ഇത് മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ മെഴുകുതിരി എത്തിച്ചേനെ. അത് ഒന്നുമില്ല, നമ്മുടെ ഈ തിരുവനന്തപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ മെഴുകുതിരി എത്തിക്കാൻ ഒരു അമ്പത് പേരെങ്കിലും കണ്ടേനെ. കാര്യമായിട്ട് നടന്നത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലെ ഉത്തരേന്ത്യയിലോട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ ഇവിടെ കാട്ടിക്കൂട്ടി, ഡൽഹിയിലും ഡൽഹിയിലോ ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തിലോ, അല്ലെങ്കിൽ വേണ്ട കർണാടകയിലാണെങ്കിൽ വരെ ഇവിടെ ഇറങ്ങി തിരിച്ചേനെ.
ഇവിടെ ഇവിടെ ആയതുകൊണ്ടാണ്
ഇതാ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ കേസ്?
നമ്മളെ ഓർമ്മയിൽ അങ്ങനെ വന്നില്ല. ശ്യാം പറഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്.
കഥ ഓർമ്മ വന്നതല്ലേ? അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് നമ്മുടെ ഈ ചുറ്റുപാട് നടക്കുന്ന സംഭവങ്ങളൊന്നും നമ്മളാരും അറിയുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. പലരും പലരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഈ ഇത്രയും വളരെ അപകടകരമായിട്ടുള്ളൊരു റേപ്പ് ഈ നാട്ടിൽ നടന്നു എന്ന് ഭൂരിഭാഗം മലയാളികൾ അറിഞ്ഞത് പോലുമില്ല. ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപൂർവമായിട്ട് ഈ കേസിനെ കുറിച്ച് ആരെങ്കിലും ഡീറ്റെയിൽസ് ഉള്ളൂ, വളരെ പിന്നെ കുറച്ച് മാത്രമേ ഉള്ളൂ.
ഡീറ്റെയിൽസ് ഉള്ളൂ.
എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഈ ഈ സംഭവം ഒരു വലിയ വലിയ വാർത്തയാക്കി മാറ്റാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് അതൊരു അത്ഭുതപ്പെടുത്തുന്ന സാഹചര്യമാണ്. ഇത് ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി കൊണ്ടുപോയി പീഡിപ്പിച്ച് റേപ്പ് ചെയ്ത കേസല്ല.
അതെ,
കാമുകൻ കൊണ്ടുപോയത് പീഡിപ്പിച്ച്, അതും റേപ്പായിട്ടാണല്ലോ വരുന്നത്. പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ വശീകരിച്ച് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ള അങ്ങനെയുള്ള കേസുകളൊന്നുമല്ല ഇത്. ഇത് പക്കാ റേപ്പ്, റേപ്പ് നടന്ന കേസാണ്. പക്കാ റേപ്പ്, വീട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാണ്. ഇതാണ് ആ കേസ്.
എടുത്തോണ്ട് പോയി.
എടുത്തുകൊണ്ട് പോയതാണ് ഉറക്കത്തിൽ നിന്ന്. ഇത് ഇങ്ങനെ ഇത്രയും വലിയൊരു കേസ് നടന്നിട്ട് നമ്മുടെ ഇപ്പൊ കേരള ബാധ എന്ത് ചർച്ച ചെയ്തു?
മാധ്യമങ്ങളൊന്നും അത് വലിയ രീതിയിൽ ചർച്ചയാക്കിയില്ല,
എവിടെ? ഗൂഗിൾ നോക്ക്, വളരെ അപൂർവമായിട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പോലും കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന്, അതായത് ഒരു വർഷം പോലും ആയിട്ടില്ല, കഴിഞ്ഞ വർഷം മെയ് പതിനഞ്ചിനാണ് ഈ സംഭവം.
ആയിട്ടില്ല.
കാസർഗോഡ് പിന്നെ കാഞ്ഞങ്ങാടിനടുത്ത് പടന്നക്കാട്, ഇവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഈ പെൺകുട്ടി, ഈ ഇതിന് പത്ത് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുഞ്ഞിൻ്റെ മുത്തച്ഛൻ ഒരു പിന്നെ കന്നുകാലി വളർത്തുന്ന കർഷകനാണ്, അങ്ങനെയുള്ള ഒരു കർഷകനാണ്. അപ്പം അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, പുലർച്ചെ ഇദ്ദേഹത്തിനും പശുക്കളുണ്ട്, അടുത്തടുത്തുള്ള വീടുകളിലെ പശുക്കളെ പോയി കറവ
കറ കറക്കാൻ വേണ്ടിയിട്ട്.
ആ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ആളായതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ തന്നെ ഈ ഇദ്ദേഹം പുറത്തിറങ്ങി പോകും. അപ്പോൾ ഇദ്ദേഹം പോകുമ്പോഴുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പുലർച്ചെ പോകുന്നത് കൊണ്ട് ഇദ്ദേഹം കതക് ചാരിയിട്ടാണ്, ഈ വീടിൻ്റെ കതക് ചാരിയിട്ടാണ് പോകുന്നത് പുലർച്ചെ. അപ്പോൾ ആരെയും ഉണർത്തണ്ടല്ലോ, പുലർച്ചെ ഇറങ്ങി പോകുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് ഇദ്ദേഹം പോകുന്ന ഒരാളാണ്. അങ്ങനെ ഈ പറയുന്ന മെയ് പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ടേ മുക്കാലിന് ശേഷം ഇദ്ദേഹം ഇതിനു വേണ്ടി ജോലിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചു.
ഇറങ്ങിത്തിരിച്ച ഈ മനുഷ്യൻ പോയി കഴിഞ്ഞപ്പോൾ ആ വീട്ടിലേക്ക് ഒരാൾ കടന്നു വന്നു. മെലിഞ്ഞ ശരീരവും വെളുത്ത രൂപവും മലയാളം സംസാരിക്കുകയും ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാരായിട്ടോ ഒരു മനുഷ്യൻ. അതായത് ഇതര സംസ്ഥാനക്കാർ മലയാളം സംസാരിച്ചാൽ അതിലൊരു പ്രത്യേകത ഉണ്ടാകും, ആ അത് പിടിക്കപ്പെടും.
നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമോ
അവരിനി എത്ര മലയാളം പഠിച്ചാലും ഒരു വിദേശി അല്ലെങ്കിൽ ഒരു ഇതര ഇതര സംസ്ഥാനക്കാരനായിട്ടുള്ള ഒരാൾ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപൂർവമായിട്ടുള്ള ചിലർക്കേ ഉള്ളൂ ഫ്ലുവൻ്റായിട്ട് മലയാളം സംസാരിക്കാൻ സാധിക്കുന്നത്.
പറ്റുന്നത്.
ചിലർ സംസാരിച്ച് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും മലയാളമായിരിക്കും അവർ പറയുന്നത്, പക്ഷേ അതിലെ ചില മൊഴി രൂപത്തിൽ നമുക്കത് മനസ്സിലാകും. അപ്പോൾ കുഞ്ഞിൻ്റെ മൊഴി ഇതാ, ഈ അങ്ങനെ ഒരാൾ അവിടെ കടന്നു വന്നു. ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അടുക്കള വാതിൽ വഴി ഈ വീടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. വീടിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് കിച്ചണിന് ശേഷം കിടക്കുന്ന മുറിയിലെ കട്ടിലാണ് ഈ കുഞ്ഞ് കിടക്കുന്നത്. ഇതെല്ലാം ഓപ്പണായി കിടക്കുന്ന ഏരിയയാണ്. റൂമുകളൊന്നും അടച്ചുറപ്പുള്ള റൂമുകളായിട്ടല്ല കിടക്കുന്നത്, ഇങ്ങനെ ഹോ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. വശങ്ങളിലാണ് ഈ റൂമുകളുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ, ഈ വന്നയാൾ ഈ കുഞ്ഞിനെ മുഖം പൊത്തിപ്പിടിച്ച് ബെഡിൽ നിന്നും എടുത്തുകൊണ്ടുപോയി. മുഖവും വായും മൂക്കും പൊത്തിപ്പിടിച്ചുകൊണ്ട് തോർത്തുകൊണ്ട് പൊത്തിപ്പിടിച്ച് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി. അവിടെ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ കൊണ്ടുപോയി ഇയാൾ അവിടെ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ടുപോയി. അപ്പോൾ ഒഴിഞ്ഞ പ്രദേശത്ത് കൊണ്ടുപോയി. അതിനുശേഷം നമുക്ക് സ്കിപ്പ് ചെയ്യാം കഥ കുറച്ച്. അതിനുശേഷം ഈ കുഞ്ഞിനെ ഈ കറക്കുവാൻ പോയ ഈ കുഞ്ഞിൻ്റെ മുത്തച്ഛൻ തിരികെ എത്തി. തിരികെ എത്തിയപ്പോൾ താൻ ചാരിയിട്ട് പോയതുപോലെ അല്ല കതക് കിടക്കുന്നത്. ആ കതക് തുറന്ന് കിടക്കുകയാണ്. താൻ അത് അടച്ചിട്ടാണ് പോയത്, ലോക്ക് ചെയ്തില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇദ്ദേഹം തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഈ കതക് ചാരിയിട്ടില്ല, പിന്നെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ വീടിനുള്ളിൽ പ്രവേശിച്ച് ഈ കുഞ്ഞ് കിടക്കുന്ന ബെഡിൽ നോക്കിയപ്പോൾ കുഞ്ഞ് അവിടെ ഇല്ല. അങ്ങനെ അകത്തെ മുറിയിൽ കിടക്കുന്ന മറ്റ് ബന്ധുക്കളെ വിളിച്ചുണർത്തി കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇവർ ആരംഭിച്ചു. പുലർച്ചെ അഞ്ചരയോടുകൂടി, അഞ്ചര ആറ് മണിക്ക് ശേഷം ഈ കുഞ്ഞിനെ ഈ വീടിൻ്റെ അര കിലോമീറ്റർ അകലെ ഒരു കുറ്റിക്കാട്ടിൽ കണ്ടെത്തി. കുറ്റിക്കാട്ടിൽ കണ്ടെത്തി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ചെവിയിൽ കിടക്കുന്ന രണ്ട് ചെവിയിലെയും ഈ കമ്മലിടുന്ന ഈ ഭാഗത്ത് മുറിവുകളുണ്ട്. അതായത് കമ്മൽ വലിച്ചു പറിച്ചതുപോലെയുള്ള രണ്ട് മുറിവുകളാണ് ഈ കുഞ്ഞിൻ്റെ ചെവിയിലുള്ളത്. അപ്പോൾ ഇവർ കരുതിയ ഒരു കാര്യം, ഈ കുഞ്ഞിനെ ഒരാൾ തട്ടിക്കൊണ്ടുപോയി, സ്വർണമെടുത്ത് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. കുഞ്ഞും ഈ കാര്യം പറയുന്നില്ല, ഉപദ്രവിച്ച കാര്യം കുഞ്ഞും പറയുന്നില്ല. അപ്പോൾ ഈ പിന്നെ അപ്പോൾ ഈ കുഞ്ഞ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അയ്യോ കുഞ്ഞ് പറഞ്ഞില്ലല്ലോ, എന്താ പത്ത് വയസ്സുള്ള കുഞ്ഞിന് ഇതൊന്നും മനസ്സിലാവില്ലേ എന്നൊരു ചോദ്യവും വന്നേക്കാം.
ആ അത് ചോദിക്കും.
അപ്പോൾ ഇവർ ചോദിച്ചു ഈ കമ്മൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞൊരു മൊഴിയാണ്, വെളുത്ത നിറമുള്ള മലയാളം സംസാരിക്കുന്ന പിന്നെ മെലിഞ്ഞ ശരീരമുള്ള ഒരാൾ. അത് പോലീസിൽ നിന്നും പോലീസിനോട് പോലീസ് കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞിൽ നിന്ന് കിട്ടിയ മൊഴിയാണ്.
അപ്പോൾ ഇതിനെ കാസർഗോഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാസർഗോഡ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഇതിൻ്റെ മെഡിക്കൽ എടുത്തപ്പോൾ ഈ കുഞ്ഞ് ക്രൂരമായിട്ടുള്ള റേപ്പിന് വിധേയമായിട്ടുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനോട് കൗൺസിലർമാരെത്തുകയും സൈക്കോളജിസ്റ്റ് എത്തുകയും ഈ കുഞ്ഞിനോട് സംസാരിക്കുകയും ലേഡി പിന്നെ സ്ത്രീകളായിട്ടുള്ള കൗൺസിലേഴ്സ് സംസാരിക്കുകയും ചെയ്തപ്പോൾ ഈ കുഞ്ഞ് ഈ ഉപദ്രവിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തയ്യാറായി. ഈ കുഞ്ഞ് അത് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതാണ് ആദ്യത്തെ കാര്യം. എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണെങ്കിൽ ഈ കുഞ്ഞിനോട് ഇവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, നിന്നെ ഇങ്ങനെ തൂക്കിയെടുത്തുകൊണ്ട് എനിക്ക് വരാൻ പറ്റുമെങ്കിൽ നീ ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ ഇതുപോലെ വീണ്ടും ഞാൻ കൊണ്ടുവരും, കൊണ്ടുവന്ന് നിന്നെ കൊന്നുകളയും, ഭീഷണിപ്പെടുത്തി.
ആ ഭീഷണിപ്പെടുത്തി.
ഇതാണ് കുഞ്ഞ് ഭയപ്പെട്ട് പറയാതിരിക്കാനുള്ള കാരണം. കുഞ്ഞ് ആദ്യം പറഞ്ഞത് താൻ തനിയെ ഇറങ്ങി വന്നു എന്നാണ്, പേടിച്ചു പോയി.
ഉം.
പക്ഷേ രണ്ട് ചെവിയിലെയും ചോര കണ്ടപ്പോൾ ബന്ധുക്കൾക്ക് മനസ്സിലായി ഈ കുഞ്ഞിൻ്റെ കമ്മൽ കട്ടെടുത്തിരിക്കുകയാണ് എന്നുള്ള ധാരണയുണ്ടായി. അങ്ങനെ കുഞ്ഞിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ പറയുന്ന ബ്രൂട്ടലായിട്ടുള്ള റേപ്പിൻ്റെ കാര്യം അറിയുന്നത്. ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കഴുത്ത് പിടിച്ച് ഇറുക്കി.
ഉം.
ഇവൻ്റെ ഈ പറയുന്ന കയ്യിലെ നഖങ്ങളുടെ പാടി കുഞ്ഞിൻ്റെ രണ്ട് കഴുത്തിൻ്റെയും ഭാഗത്ത് ആഴത്തിലുള്ള, ആഴത്തിലെന്നല്ല, ഈ ശരീരത്തിലെ ഈ പറയുന്ന സ്കിൻ മാറുന്ന രീതിയിൽ, വലിച്ചു മാറ്റുന്ന രീതിയിൽ മുറിവുണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബന്ധുക്കൾ വിചാരിച്ചത് കമ്മൽ എടുക്കുന്നതിനിടെ ഉണ്ടായ പിടിവലിയിൽ ഉണ്ടായ മുറിവായിരിക്കാം. ഇത് അങ്ങനെയല്ല. മാത്രവുമല്ല, ഈ കുഞ്ഞിൻ്റെ മുടിയിൽ മുടികൾക്കിടയിൽ ചേറ് അടിഞ്ഞിരുന്നു. തലമുടിയിൽ ചേറ് അടിഞ്ഞ് ഒട്ടിപ്പിടിച്ചിരുന്നു. അത് ഈ കുഞ്ഞിനെ ഇവൻ ചെളിയിലാണ് പിന്നെ ചവിട്ടി പിടിച്ചിരുന്നത്, ചേറിലാണ് ചവിട്ടി പിടിച്ചിരുന്നത്.
ഓ.
അതാണ് ഈ കുഞ്ഞിൻ്റെ മുടിയിൽ നിന്നും ഈ ചേറ് കണ്ടെടുക്കാനുള്ള കാരണം. അങ്ങനെ ഈ കേസിൽ ആദ്യത്തെ രണ്ട് ദിവസവും യാതൊരു വിവരവുമില്ല. പോലീസ് ഇത് ഹോസ്ദുർഗ് പോലീസിൽ രജിസ്റ്റർ ചെയ്ത, ഹോസ്ദുർഗാണ് സ്റ്റേഷനിലാണ് ഇത് കേസ് രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ പക്ക റേപ്പ്, തട്ടിക്കൊണ്ടുപോകൽ, സ്വർണം കവരൽ, ഈ മൂന്ന് കാര്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോലീസ് വ്യാപകമായിട്ടുള്ള ഒരു തിരച്ചിൽ നടത്തി. പിന്നെ കാസർഗോഡ് ഈ ഒരു മേഖലയിൽ സി സി ടി വി ദൃശ്യങ്ങളുടെ ഒരു അഭാവവും കേസിനെ ബാധിച്ചു. എങ്കിലും പോലീസിന് ബോധ്യപ്പെട്ടൊരു കാര്യം, മുത്തച്ഛൻ പുലർച്ചെ വീട്ടിൽ നിന്നും പോകും എന്ന് അറിയാവുന്ന ഒരാൾ, അതായത് ആ വീടിനെ ഇയാൾക്ക് അറിയാം, അറിഞ്ഞിരിക്കുന്ന ഒരാളാണ് ഈ ക്രൈം ചെയ്തിരിക്കുന്നത്.
ഒരാൾ.
അല്ലാതെ ഒരാൾ വന്ന് കയറില്ല. മുത്തച്ഛൻ ഇത്ര സമയത്ത് പോകുമെന്നും പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ ഇത്ര സമയം കഴിഞ്ഞാൽ വരുമെന്നും ഈ വീട്ടിൽ കുഞ്ഞ് കിടക്കുന്നത് എവിടെയാണെന്നും എല്ലാം ബോധ്യപ്പെട്ട ഒരാളാണ് ഇത് ക്രൈം ചെയ്തിരിക്കുന്നത് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അപ്പോൾ അന്നത്തെ പിന്നെ S H O, Hosdurg S H O, അപ്പോൾ എനിക്കിന്ന് പിന്നീട് അദ്ദേഹം ചക്കരക്കല്ലിൽ, ഇപ്പോൾ ഏറ്റവും അവസാനം ചക്കരക്കൽ സ്റ്റേഷനിലാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അദ്ദേഹം ഹോസ്ദുർഗിൽ ഇരുന്ന സമയത്ത് M P Azad M P Azad എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് വരികയും ദീർഘകാലമായി താമസിക്കുകയും എന്നാൽ ഇപ്പോൾ അബ്സ്കോണ്ട് ആയിട്ടുള്ള അബ്സ്കോണ്ടിങ് ആയിട്ടുള്ള ആളുകളെ തപ്പി. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി ഈ പറയുന്ന കാഞ്ഞങ്ങാട് ഈ മേഖലയിൽ, പടന്നക്കാട് മേഖലയിൽ ഉള്ള പിന്നെ പി എസ് പി എം പിന്നെ Salam P A Saleem P A Saleem എന്ന് പറയുന്ന ഒരുത്തനെ കണ്ടുപിടിച്ചു.
Saleem
അവനെ ശരിക്കും കുടക് സ്വദേശിയാണ്. ഈ കുടക് സ്വദേശിയായിട്ടുള്ള ഇവൻ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികമായി ഈ പറയുന്ന പടന്നക്കാട് മേഖലയിൽ താമസിക്കുന്നു. ഈ കുഞ്ഞ് ആക്രമിക്കപ്പെട്ട ദിവസം മുതൽ ഇവൻ മിസ്സിംഗ് ആണ്. ഇവനെപ്പറ്റി യാതൊരു വിവരവും ആർക്കും തന്നെയില്ല. അപ്പോൾ പോലീസ് ഇവൻ്റെ കുടക് മേഖലയുള്ള ഇവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവൻ കുടകിലും എത്തിയിട്ടില്ല, അവിടെയും ചെന്നിട്ടില്ല.
അവിടെയും ചെന്നിട്ടില്ല.
അവിടെ ഇവൻ്റെ ഒരു സഹോദരി സുവൈബ, അവരും മിസ്സിംഗ് ആണ്. ഇവൻ അവരുമില്ല.
അവരും ഇല്ല.
സുവൈബ എന്നാണ് അവരുടെ പേര്. അങ്ങനെ പോലീസ് ഇത് വ്യാപകമായി അന്വേഷിച്ച് സി സി ടി വികൾ, ഇവന് വേണ്ടിയുള്ള സി സി ടി വികൾ സമീപ ജില്ലകളിലേക്കൂടെ വ്യാപിച്ചപ്പോൾ ഇവൻ കണ്ണൂർ കൂത്തുപറമ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കൂത്തുപറമ്പിലെത്തിച്ച് കൂത്തുപറമ്പിൽ പരിശോധന നടത്തിയപ്പോഴാണ് പോലീസിനൊരു കാര്യം മനസ്സിലായത്. കൂത്തുപറമ്പിൽ ഈ സ്വർണം, ഈ കുഞ്ഞിൻ്റെ ചെവിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയ സ്വർണം വിറ്റിരിക്കുന്നു. ഈ സ്വർണം അവിടെ വിറ്റിട്ടുണ്ട്. അപ്പോൾ ആ സ്വർണത്തിൻ്റെ അതിന് നേരത്തെ ഉണ്ടായിരുന്ന ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് പോലീസ് ഇത് സെർച്ച് നടത്തിയത്. പോലീസ് ഈ കാര്യങ്ങളൊക്കെ സെർച്ച് നടത്തി. ഈ അടുത്തിടയ്ക്ക് ഒരു സിനിമയിൽ ഈ സ്വർണം വിറ്റ കഥയുമായി ബന്ധപ്പെട്ട് ഇത് ഈ രംഗം കുറച്ച് കോപ്പി ചെയ്തിട്ടുണ്ട്. ഈ കഥയിലെ കുറച്ച് രംഗങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോലീസ് വ്യാപകമായിട്ട് ഈ സ്വർണത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ട് തന്നെ ഇത് പിന്നെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ എന്താണ്, ഇത് വിറ്റിരിക്കുന്ന ഒരു ലേഡിയാണ്, പുരുഷനല്ല വിറ്റിരിക്കുന്നത്.
ഓ, ഇയാളുടെ സഹോദരി.
ആ അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തപ്പോൾ സുവൈബ എന്ന് പറയുന്ന ഇവൻ്റെ സഹോദരിയാണ് ഇത് സ്വർണ്ണക്കടയിൽ കൊണ്ടുവന്ന് വിറ്റിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം സുവൈബ വഴി ഇവന് വേണ്ടിയുള്ള വല വിരിച്ചു പോലീസ്. സുവൈബയാണ് ആദ്യം ട്രാക്ക് ചെയ്തത്. സുവൈബയെ ട്രാക്ക് ചെയ്തുള്ള അന്വേഷണത്തിൽ സുവൈബയ്ക്ക് വന്ന ഒരു കോള് അത് അറ്റൻഡ് ചെയ്ത പോലീസായിരുന്നു. സുവൈബയോട് പോലീസ് പറഞ്ഞു, നമ്മൾ സംസാരിക്കുന്ന പ്രകാരം നീ സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സുവൈബയെ കൊണ്ട് സംസാരിപ്പിച്ചു. അപ്പോഴാണ് ഇവൻ ആന്ധ്രാപ്രദേശിലുണ്ട് എന്നുള്ള കാര്യം പോലീസിന് ബോധ്യപ്പെട്ടത്. തുടർന്ന് ആന്ധ്രാ പോലീസുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മിക്സഡ് ഓപ്പറേഷൻ, എല്ലാവരുടെ പിന്നെ ചേർന്നുകൊണ്ടുള്ള ഒരു പിന്നെ ഒരു എന്താ ഒരു അന്വേഷണം, ഇവന് വേണ്ടി ഒരു തെരച്ചിൽ നടന്നു. അങ്ങനെയാണ് ഈ പി എ സലീം എന്ന് പറയുന്ന ഈ കുടക് സ്വദേശിയായിട്ടുള്ള ഇവനെ പിടികൂടുന്നത്. ഇവനെ പിടികൂടിയപ്പോൾ ഇവനെതിരെ പിന്നെ കർണാടകയിൽ പോക്സോ കേസുണ്ട്.
ഈ സമ ഇതേപോലെ സമാനമായ കേസുണ്ട്.
സമാനമായ രീതിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന, അത് വീട്ടിൽ ഉറങ്ങിക്കിടന്നതല്ല, തെരുവിൽ ഉറങ്ങിക്കിടന്ന ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത കേസ് ഇവനെതിരെയുണ്ട്. അപ്പം ഈ കേസിൽ ഇവനെ പിടികൂടി അവൻ ഇന്ന് വരെ ഇവനെ പുറത്തു വിട്ടിട്ടില്ല. ഇവനെ പുറത്തു വിടാൻ ഇവനെ പിന്നെ ജാമ്യാപേക്ഷ ഇവന് വേണ്ടി വക്കീൽ ഹാജരായില്ല. ലീഗൽ സർവീസ് അതോറിറ്റിയാണ് ഇവനൊരു അഭിഭാഷകനെ റെഡിയാക്കി കൊടുത്തിരിക്കുന്നത്. ആ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാവുകയും ചെയ്യുന്നുണ്ട്. ഇവൻ്റെ ബന്ധുക്കാരോ ആരും തന്നെ വരുന്നില്ല. ഒന്ന്, ഈ കേസിലെ രണ്ട് പ്രതികളാണുള്ളത്. ഒന്ന് ഇവൻ പി എസ് അലി, രണ്ട് ഇവൻ്റെ സഹോദരിയായിട്ടുള്ള സുവൈബ. ഇവർ രണ്ടുപേരുമാണ് ഈ കേസിലെ രണ്ട് പ്രതികൾ. അപ്പോൾ ഇതിൻ്റെ വിചാരണ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ആരംഭിച്ചത്. ഇതിൻ്റെ വിചാരണ ആരംഭിച്ചപ്പോൾ ഇപ്പോൾ കുട്ടിയും ഇവനുമായിട്ട് ഒരുമിച്ച് കോടതിയിൽ വരേണ്ട സാഹചര്യമുണ്ട്. ആ രണ്ടുപേരും കോടതിയിൽ വരേണ്ട സാഹചര്യമുള്ളതിനാൽ അതിവേഗ വിചാരണ, പ്രത്യേക അതിവേഗ വിചാരണ കോടതി പോക്സോ, അത് വലിയൊരു കർട്ടൻ തീർത്തു.
കോടതിയെ രണ്ടായി വിഭജിച്ചിരിക്കുകയാണ്. ഒന്ന് അപ്പുറത്ത് ഇര, ഇപ്പുറത്ത് ഇവൻ. അങ്ങനെയാണ് ഇതിൻ്റെ വിചാരണയ്ക്ക് വേണ്ടി കോടതി ഇപ്പോൾ കോടതി മുറി സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരയുടെ വിചാരണ, ഇരയുടെ വിചാരണയല്ല, ഇരജി ഇരയുടെ പറയാൻ ഇരയ്ക്ക് പറയാനുള്ള കാരണങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ ജസ്റ്റിസ് പി എം സുരേഷ്, അദ്ദേഹം പിന്നെ പ്രത്യേക കോടതി, പ്രത്യേക വിച പ്രത്യേക വിചാരണ കോടതി പോക്സോയുടെ ജഡ്ജിയാണ്. അദ്ദേഹം ഈ കുട്ടിയുടെ മൊഴിയെല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിയും കുട്ടിയുടെ പിന്നെ കുട്ടിയുടെ ബന്ധുക്കളും സമീപവാസികളും ഒപ്പം ഇവൻ്റെ പരിസരത്ത് ഇവൻ താമസിച്ചിരുന്നവരുമായി പിന്നെ സ്വർണ്ണക്കടക്കാരനടക്കം അറുപത്തി ഏഴ് സാക്ഷികളാണ് ഇതിലുള്ളത്. ഇതിൽ മുന്നൂറ് പേജ് വരുന്ന കുറ്റപത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അതിവേഗം തന്നെ അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഇവൻ്റെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കാനാണ് വിചാരണ കോടതിക്ക് ഇവിടെ തീരുമാനം നിലവിൽ ഉള്ളത്. അപ്പോൾ കോടതി പ്രത്യേകമായി ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു റേപ്പ് കേസ് നടന്നിട്ട് അധികം ആരും അറിഞ്ഞില്ല എന്ന് എന്നെ അത്ഭുതപ്പെടുത്താനുള്ള കാരണം താങ്കൾ പോലും അത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. താങ്കൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം പേരും ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ധാരണ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കേസെടുത്തത്. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള റേപ്പ് കേസാണ് ഈ കുഞ്ഞിൻ്റേത്.
ഈ വിചാരണ തുടങ്ങിയതും മാധ്യമങ്ങളിൽ വാർത്തയായിട്ടില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു ഈ കേസിനെ കുറിച്ച്. അപ്പോൾ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അല്ല, മറ്റൊരു കഥയല്ല, മറ്റൊരു സംഭവവുമായി വീണ്ടും കാണാം.
സംഭവം. അതെ, ശരി.
ശരി.